പ്രായമൊക്കെ വെറും നമ്പറല്ലേ എന്ന ചോദ്യം ഏറ്റവും യോജിക്കുന്നത് cristiano റൊണാൾഡോയുടെ കാര്യത്തിലാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അൽനസറിന്റെ പ്രീ സീസൺ മത്സരങ്ങളിൽ അതേ വാക്കുകൾ വീണ്ടും football ഫാൻസിനെ കൊണ്ട് പറയിപ്പിക്കുകയാണ് റൊണാൾഡോ. അൽനസറിന് വേണ്ടി ഈ സീസണിൽ എട്ട് ഗോളുകളാണ് റൊണാൾഡോ ഇതിനകം നേടിക്കഴിഞ്ഞത്. അതും വെറും അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഒരു ഹാട്രിക് ഉൾപ്പെടെ. ജാവോ ഫെലിക്സ് ഉൾപ്പെടെ പുതിയ നിരവധി താരങ്ങളെ സൈൻ ചെയ്ത് ടീം ശക്തമാക്കിയെടുത്ത alnassr മാനേജർ സ്ഥാനത്തേക്ക് വെറ്ററൻ ജോർജ് ജീസസിനെയും എത്തിച്ചിട്ടുണ്ടായിരുന്നു. പുതിയ സീസണിൽ കിരീടങ്ങൾക്കുള്ള പോരാട്ടം കഠിനമാക്കാൻ കച്ചകെട്ടിയ അൽനസറിന് റൊണാൾഡോയുടെ മിന്നും ഫോം വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. നാൽപ്പത് വയസ്സെന്ന പ്രായത്തെ നോക്കുകുത്തിയാക്കുന്ന പ്രകടനമാണ് റൊണാൾഡോ കാഴ്ചവെക്കുന്നത്. ഓരോ ഗോൾ നേട്ടവും തന്റെ ഐക്കോണിക്കായ സ്യൂ സെലിബ്രേഷൻ കൊണ്ട് ആഘോഷമാക്കുന്നത് റൊണാൾഡോയുടെ അടങ്ങാത്ത ഗോൾദാഹത്തിന്റെ പ്രകടമായ ലക്ഷണമാണെന്ന് മനസ്സിലാക്കാം. ആ ഗോൾദാഹവും കൂടുതൽ കൂടുതൽ വിജയങ്ങൾ നേടുക എന്ന അയാളുടെ മെൻറ്റാലിറ്റിയും തന്നെയാണ് നാൽപ്പതിലും അയാൾ മികച്ചൊരു മാച്ച് വിന്നറായി നിലനിൽക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണം. Ronaldo, Sadio Mane, Joao Felix, Benzema, Darwin Nunez തുടങ്ങി യൂറോപ്പ് ഭരിച്ചിരുന്ന നിരവധി താരങ്ങളെക്കൊണ്ട് സമ്പന്നമായ saudi leage അതിന്റെ എല്ലാവിധ ക്വാളിറ്റികളിലും മെച്ചപ്പെട്ടു വരുന്നു എന്ന് മാത്രമല്ല, ഏറെ കാഴ്ചക്കാരുള്ള ലീഗുകളിലൊന്നായി saudi leage മാറിക്കഴിഞ്ഞു. വരും സീസണിൽ ശക്തമായ കിരീട പോരാട്ടങ്ങൾ ആരാധകർക്ക് കാണാനാവുമെന്നതിൽ സംശയമില്ലെന്ന പോലെ റൊണാൾഡോയുടെ പ്രായത്തെ തോൽപ്പിക്കുന്ന മികച്ച പ്രകടനങ്ങൾക്കും ലോകം സാക്ഷിയാകും. അൽനസറിന്റെ ഷെൽഫിലേക്ക് ഒന്നിലധികം കിരീടങ്ങളും ഈ സീസണിൽ എത്തുമെന്നുറപ്പാണ്.